ശശി തരൂർ ബിജെപിയിലേക്ക് പോകുന്ന കാര്യം പൊളിറ്റിക്സ് കേരള വളരെ നേരത്തെ തന്നെ, മാസങ്ങൾക്ക് മുമ്പ് തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അന്ന് പലരും പറഞ്ഞത് ഇത് അസംഭവ്യമാണെന്നാണ്. പല കമൻറ്റുകളും എനിക്കെതിരെ വന്നു. ഇപ്പോൾ ഞങ്ങളുടെ റിപ്പോർട്ട് കൃത്യമായിരിക്കുന്നു. ശശി തരൂർ ബിജെപിയിലേക്ക്. കോൺഗ്രസുമായുള്ള എല്ലാ ബന്ധങ്ങളും ശശി തരൂർ അവസാനിപ്പിച്ചിരിക്കുന്നു. പ്രൊജക്ട് സിൻഡിക്കേറ്റിൽ എഴുതിയ ലേഖനമാണ് ശശി തരൂർ ബിജെപിയിലേക്ക് പോകുന്നതിൻ്റെ പടിക്കെട്ടായി മാറിയത്. കുടുംബവാഴ്ച ഇന്ത്യൻ ജനാധിപത്യത്തെ തകർത്തുവെന്ന് അതിൽ ശശി തരൂർ എഴുതുന്നു. ജവഹർലാൽ നെഹ്റുവിന് ശേഷം ഇന്ദിരാഗാന്ധി, ഇന്ദിരാഗാന്ധിക്ക് ശേഷം രാജീവ് ഗാന്ധി, രാജീവ് ഗാന്ധിക്ക് ശേഷം സോണിയാഗാന്ധി, സോണിയാഗാന്ധിക്ക് ശേഷം രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി എന്നിങ്ങനെ കുടുംബവാഴ്ച കോൺഗ്രസിൽ ഉണ്ടായി. അത് ഇന്ത്യൻ ജനാധിപത്യത്തെ തകർത്ത് തരിപ്പണമാക്കി. ഇതാണ് ശശി തരൂർ എഴുതിയിരിക്കുന്നത്. മാത്രമല്ല, മറ്റ് പ്രാദേശിക പാർട്ടികളിലും ഈ കുടുംബവാഴ്ചയുടെ അനുകരണങ്ങൾ ഉണ്ടായി. ബിജു പട്നായിക്കിന് പകരം നവീൻ പട്നായിക്ക് വന്നു. താക്കറെ കുടുംബത്തിലുള്ള അംഗങ്ങളെ ശിവസേനയുടെ പിൻഗാമികളാക്കി മാറ്റി. DMK കരുണാനിധിയുടെ പുത്രൻ സ്റ്റാലിൻ്റെ കയ്യിലെത്തി. സ്റ്റാലിനിലൂടെ ഉദയനിധി സ്റ്റാലിനിൽ എത്തി. ഇങ്ങനെ ജനാധിപത്യ പ്രവണതയെ കുടുംബവാഴ്ച തകർത്തു. ഗാന്ധി കുടുംബമാണ് ഇതിന് തുടക്കമിട്ടത്. ഇത് തെറ്റായ നടപടിയാണ്. വളരെ ഗുരുതരമായ വിമർശനങ്ങളാണ് ഗാന്ധി കുടുംബത്തിന് നേരെ ശശി തരൂർ ഉയർത്തിയിരിക്കുന്നത്. പതിറ്റാണ്ടുകളായി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കുടുംബവാഴ്ച നിലനിൽക്കുന്നു. ആ കുടുംബവാഴ്ചയ്ക്ക് തുടക്കമിട്ടത് കോൺഗ്രസ്സാണ്. ഇത് അവരുടെ ജന്മ അവകാശമാണെന്ന് അവർ പറഞ്ഞിരിക്കുന്നു. അതിന് പിന്നാലെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളും കുടുംബവാഴ്ചയിലേക്ക് നീങ്ങി എന്നുള്ളതാണ് തരൂരിൻ്റെ വിമർശനം. ഇത്രയും ആയ സ്ഥിതിക്ക് തരൂരിനെ ഇനി പാർട്ടി കോൺഗ്രസ് വെച്ച് പൊറപ്പിക്കില്ല. കാരണം ഹൈക്കമാൻഡിനെ തന്നെയാണ് തരൂർ അറ്റാക്ക് ചെയ്തിരിക്കുന്നത്. കോൺഗ്രസ് പാർട്ടിയുടെ മഹത്തായ പാരമ്പര്യത്തെയാണ് തരൂർ തൊട്ട് കളിച്ചത്. എന്തായാലും തരൂർ BJPയിലേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന കാര്യം ഇപ്പോൾ ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. തരൂർ BJPയിലേക്ക് പോയാൽ തിരുവനന്തപുരത്ത് ഉപതെരഞ്ഞെടുപ്പ് നടക്കും. തിരുവനന്തപുരം ലോക്സഭയിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കും. തരൂരിനെ ജയിപ്പിച്ചു വിട്ട കോൺഗ്രസ്സുകാരെയെല്ലാം തരൂർ വെറുപ്പിച്ചിരിക്കുന്നു ഈ പ്രൊജക്റ്റ് സിൻഡിക്കേറ്റിൽ എഴുതിയ ലേഖനത്തിലൂടെ. ഇന്നത്തെ വർത്തമാന പത്രങ്ങളെല്ലാം വലിയ പ്രാധാന്യത്തോടുകൂടി തരൂരിൻ്റെ ലേഖനം പ്രസിദ്ധീകരിച്ചു. ലേഖനം പ്രസിദ്ധീകരിച്ചതുകൊണ്ടായില്ല, അതിനപ്പുറത്തേക്ക് തരൂർ തൻ്റെ ചുവടുകൾ വയ്ക്കുന്നു. തരൂരിന് കേരള രാഷ്ട്രീയത്തിലേക്ക് മടങ്ങി വരാൻ താല്പര്യമുണ്ടായിരുന്നു. പറ്റുമെങ്കിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാവുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. പക്ഷേ ആ ലക്ഷ്യം സാർത്ഥകമായില്ല. കേരളത്തിലുള്ള നേതാക്കൾ തരൂരിനെ അടുപ്പിച്ചില്ല.
തരൂർ സ്വന്തമായി ഒരു യാത്രയൊക്കെ നടത്തി നോക്കിയെങ്കിലും അതും ഗുണം കണ്ടില്ല. ഇപ്പോൾ തരൂർ കോൺഗ്രസിനെ നിരന്തരം വിമർശിക്കുന്നു. ഇതിനു മുമ്പ് അടിയന്തരാവസ്ഥയെ തരൂർ വിമർശിച്ചിരുന്നു. ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ സൃഷ്ടിച്ചത് ഇന്ത്യൻ ജനാധിപത്യത്തിനേറ്റ മുറിവാണ് എന്നാണ് അന്ന് തരൂർ പറഞ്ഞത്. അതിനെ തുടർന്ന് തരൂർ BJP നേതാക്കളുമായി നല്ല ബന്ധം പുലർത്തിയിരുന്നു. മോദിയെ പുകഴ്ത്തിക്കൊണ്ട് തരൂർ പലപ്പോഴും എത്തിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂരിൽ കോൺഗ്രസ് മോദിക്കെതിരായ നിലപാടെടുത്തപ്പോൾ തരൂർ മോദിയെ പുകഴ്ത്തി രംഗത്തെത്തിയത് കോൺഗ്രസിനെ വെട്ടിലാക്കി, പല പ്രാവശ്യം വെട്ടിലാക്കി. എന്നിട്ടും തരൂരിനെ കൂടെ ചേർക്കാനാണ് കോൺഗ്രസ് ശ്രമിച്ചത്. പക്ഷേ അങ്ങനെ ശ്രമിച്ചിട്ട് കാര്യമില്ല എന്ന് തരൂർ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. തരൂരിന് കോൺഗ്രസിൽ നിന്ന് മതിയായി. തരൂരിന് സ്ഥാനമോഹങ്ങളോട് ഒരുപാട് താല്പര്യമുണ്ട്. BJP ടിക്കറ്റിൽ ഇനി മത്സരിക്കുകയാണെങ്കിൽ തരൂരിനെ കേന്ദ്രമന്ത്രിയാക്കും BJP, മത്സരിച്ച് ജയിക്കുകയാണെങ്കിൽ. തരൂരിന് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ വീണ്ടും മത്സരിക്കാനുള്ള ഒരു അവസരം BJP നൽകുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രി, അതാണ് തരൂരിൻ്റെ ലക്ഷ്യം. തരൂരും മോദിയും തമ്മിലുള്ള ബന്ധം ശ്രദ്ധേയമാണ്. തരൂർ മോദിയെ സ്ഥാനത്തും അസ്ഥാനത്തും പുകഴ്ത്താറുണ്ട്. സ്ഥാനത്തും അസ്ഥാനത്തും പുകഴ്ത്തിക്കൊണ്ട് മോദിക്കെതിരെ തരൂർ മോദിക്ക് അനുകൂലമായി തരൂർ നിലകൊള്ളുമ്പോൾ കോൺഗ്രസ് വല്ലാതെ പ്രതിരോധത്തിലായി പോകുന്നു. ബീഹാർ തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. ബീഹാർ തെരഞ്ഞെടുപ്പിന് വോട്ടെടുപ്പിന് ദിവസങ്ങൾ മാത്രമുള്ളപ്പോഴാണ് തരൂർ തൻ്റെ വെടി പൊട്ടിച്ചിരിക്കുന്നത്. ഇത് ബീഹാർ തെരഞ്ഞെടുപ്പിൽ BJP വലിയ ആയുധമാക്കി മാറ്റും. ഗാന്ധി കുടുംബമാണ് ഇന്ത്യയെ തകർത്തത് എന്നാണ് തരൂർ പറഞ്ഞിരിക്കുന്നത്. ഇതിനപ്പുറം തരൂരിന് പറയാൻ ഒന്നുമില്ല. തരൂരിനെ സംബന്ധിച്ചിടത്തോളം BJPയിലേക്ക് പോകാനുള്ള ഒരു ചവിട്ടുപടിയായി ഈ ലേഖനം, പ്രൊജക്ട് സിൻഡിക്കേറ്റിൽ വന്ന ലേഖനം മാറി. ലേഖനത്തിലെ ഓരോ വാക്കുകളും കോൺഗ്രസിനെ അറ്റാക്ക് ചെയ്യുന്ന വാക്കുകളാണ്. രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും അപമാനിക്കുന്ന വാക്കുകളാണ്. കോൺഗ്രസിൽ ജനാധിപത്യമില്ലെന്ന് തരൂർ ഈ ലേഖനത്തിലൂടെ അതിസമർത്ഥമായി തെളിയിച്ചിരിക്കുന്നു. മാത്രമല്ല, കോൺഗ്രസ് പല പാർട്ടികളെയും മക്കൾ രാഷ്ട്രീയത്തിൻ്റെ വഴിയിലേക്ക് കൊണ്ടുവരാൻ പ്രേരണ നൽകി എന്ന ഗുരുതരമായ ഒരു ആരോപണം കൂടി തരൂർ ഉന്നയിച്ചിരിക്കുന്നു. ഇതോടുകൂടി തരൂരിൻ്റെ കാര്യം ഏകദേശം ഉറപ്പായി മാറിയിരിക്കുന്നു. പൊളിറ്റിക്സ് കേരളയുടെ അന്നത്തെ റിപ്പോർട്ട് ഇപ്പോൾ കിറുകൃത്യമായി മാറിയിരിക്കുന്നു. ഇന്ദിരാഗാന്ധിക്കെതിരെ തരൂർ നിലകൊണ്ടപ്പോൾ തന്നെ പൊളിറ്റിക്സ് കേരള റിപ്പോർട്ട് ചെയ്തിരുന്നു. BJPയിൽ അമിത്ഷായും നരേന്ദ്രമോദിയായും തരൂർ ചർച്ച നടത്തി കഴിഞ്ഞുവെന്ന് BJPയിലേക്ക് പോകുന്ന കാര്യം.
അത് നീണ്ടുപോവുകയായിരുന്നു. നീണ്ടുപോകുന്നതിന് കാരണം തരൂരിന് ശക്തമായൊരു ഉറപ്പ് BJPയുടെ ഭാഗത്ത് നിന്ന് ലഭിച്ചില്ല. ഇപ്പോൾ ശക്തമായൊരു ഉറപ്പ് BJPയുടെ ഭാഗത്ത് നിന്ന് ലഭിച്ചിരിക്കുന്നു. വെറുതെ തിരുവനന്തപുരത്ത് നിന്ന് സ്ഥിരമായി ജയിച്ച് MP ആയി പോകാൻ ശശി തരൂരിന് താല്പര്യമില്ല. അദ്ദേഹത്തിന് അധികാര മോഹമുണ്ട്. അധികാരമോഹം അദ്ദേഹത്തെ ഭ്രാന്തനാക്കി മാറ്റിയിരിക്കുന്നു. അധികാരഭ്രാന്ത് മൂത്തതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ലേഖനം പ്രൊജക്ട് സിൻഡിക്കേറ്റിൽ അദ്ദേഹം എഴുതിയത്. ആ ലേഖനത്തിൻ്റെ അലയൊലികൾ കോൺഗ്രസിൽ ഇനി കാണാം. മറ്റൊന്ന്, തരൂർ BJPയിലേക്ക് പോയി കഴിയുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞു. അത് ഇടതുപക്ഷം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയൊരായുധമാക്കി മാറ്റും. തരൂരിനെ പോലെയുള്ള വ്യക്തികളെ കോൺഗ്രസ് അനാവശ്യമായി പ്രൊജക്റ്റ് ചെയ്യുകയാണ് എന്നൊരാരോപണം CPM കൊണ്ടുവരും. കോൺഗ്രസ് നേതാക്കൾ BJPയുമായി രഹസ്യബന്ധത്തിലാണ് എന്നൊരാരോപണം തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ CPM കൊണ്ടുവരും, LDF കൊണ്ടുവരും. അതിനൊക്കെ ഒരു വളമിട്ട് കൊടുക്കുകയാണ് തരൂർ ഈ ലേഖനത്തിലൂടെ, പ്രൊജക്റ്റ് സിൻഡിക്കേറ്റിൽ വന്ന ലേഖനത്തിലൂടെ ചെയ്യുന്നത്. തരൂർ BJPയിലേക്ക് പോകുമ്പോൾ BJP camp ആവേശത്തിലാണ്. BJPക്ക് സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിൻ്റെ ജനകീയ മുഖത്തെ തന്നെ, കോൺഗ്രസിൻ്റെ ബൗദ്ധിക മുഖത്തെ തന്നെ, വിശ്വപൗരൻ എന്ന് കോൺഗ്രസ്സുകാർ വിശേഷിപ്പിച്ച മുഖത്തെ തന്നെ BJPയിലേക്ക് BJPയിലേക്ക് കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ BJPയിലേക്ക് എത്തുന്നു. BJPയെ സംബന്ധിച്ചിടത്തോളം തരൂരിനെ കൊണ്ട് കേരളത്തിൽ പലതും കാണിക്കാൻ കഴിയും. തിരുവനന്തപുരം ലോക്സഭാ ഇലക്ഷനിൽ തരൂരിന് വീണ്ടും മത്സരിക്കാം. മത്സരിച്ചു കഴിഞ്ഞാൽ തരൂരിനെ മന്ത്രിയാക്കും എന്നുള്ളതും ഉറപ്പാണ്. ക്യാബിനറ്റ് റാങ്കുള്ള മന്ത്രി. സുരേഷ് ഗോപിയെ പോലെ കേന്ദ്ര സഹമന്ത്രി സ്ഥാനമൊന്നും തരൂരിന് കൊടുക്കില്ല. അത് തരൂർ വാങ്ങത്തുമില്ല. ഇപ്പോൾ തരൂർ നാണം കെട്ട രാഷ്ട്രീയക്കാരനായി മാറിയിരിക്കുന്നു. പാവപ്പെട്ട കോൺഗ്രസ്സുകാർ വോട്ടിട്ടാണ് തരൂരിനെ ലോക്സഭയിലേക്ക് അയച്ചത്. തരൂരിനെ ലോക്സഭയിലേക്ക് അയക്കാൻ വേണ്ടി അവർ ഒരുപാട് കഷ്ടപ്പെട്ടു. പക്ഷേ തരൂർ അവരെ ചതിച്ചു, വോട്ടർമാരെ ചതിച്ചു, തിരുവനന്തപുരം ലോക്സഭയിലെ ജനങ്ങളെ ചതിച്ചു, കോൺഗ്രസിനെ ചതിച്ചു. എന്തായാലും ഇനി തരൂരിനെ കോൺഗ്രസ് വെച്ചു പൊറുപ്പിക്കില്ല എന്നുള്ളതും ശ്രദ്ധേയം. തരൂർ പോണെങ്കിൽ പോട്ടെ എന്ന നിലപാടാണ് കോൺഗ്രസും എടുത്തിരിക്കുന്നത്. തരൂരിനെ ചവിട്ടി പുറത്താക്കേണ്ടതില്ല എന്നാണ് കോൺഗ്രസിൻ്റെ തീരുമാനം. പക്ഷേ ഈ ലേഖനം വന്നത് അനുസരിച്ചാണെങ്കിൽ തരൂരിനെ കോൺഗ്രസ് ചവിട്ടി പുറത്താക്കും, അത് ഉറപ്പാണ്. തരൂർ BJPയിലേക്ക് പോവുകയും ചെയ്യും.